അസ്സലാമു അലൈക്കും. 2024-25 അധ്യയന വർഷത്തെ പരീക്ഷയുടെ ഫലപ്രഖ്യാപനമാണ് ഇവിടെ നടക്കുന്നത്. വളരെ മികച്ച രീതിയിലുള്ള പ്രവർത്തനമാണ് ഈ അധ്യയന വർഷം നടന്നത്. പാഠ്യ പാഠ്യേതര വിഷയങ്ങളിൽ മികവ് കൊണ്ട് തിളക്കമാർന്ന പ്രവർത്തനമായിരുന്നു നമ്മളിവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. മുൻ വർഷത്തെ അപേക്ഷിച്ച് വളരെ മികച്ച രീതിയിലുള്ള പ്രവർത്തനം ഉണ്ടായിട്ടുണ്ട്. മീലാദ് ഫെസ്റ്റ്, സ്പോർട്സ് ഒക്കെ വളരെ ജനങ്ങളിലേക്ക് അതിനെ സ്വാധീനിക്കുന്ന രീതിയിലേക്ക്, ആകർഷിക്കുന്ന രീതിയിലേക്ക് കൊണ്ടുപോകാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളത് ഏറ്റവും മഹത്തമായ കാര്യമാണ്. പരീക്ഷ ഫല മൂല്യനിർണ്ണയത്തിലേക്ക് വരുമ്പോഴും വളരെ മികവാർന്ന പഠന മുന്നേറ്റം റിസൾട്ടിൽ നമുക്ക് കാണാൻ സാധിക്കും. ഈ വർഷത്തെ വാർഷിക പരീക്ഷ വളരെ കുറ്റമറ്റ രീതിയിൽ തന്നെ നടത്താൻ പരമാവധി ശ്രമിച്ചിട്ടുണ്ട്, സാധിച്ചിട്ടുണ്ട്. അതിന്റെ ഒരു റിസൾട്ടാണ് നമ്മുടെ മുമ്പിലുള്ളത്. ഈ വർഷത്തെ മറ്റൊരു പ്രധാനപ്പെട്ട നേട്ടം 250-ഓളം പ്രവർത്തന ദിവസമാണ് ഉണ്ടായത്. ഈ വർഷം അതിൽ പൂർണ്ണമായും 245 ദിവസവും ക്ലാസ് നടന്നിട്ടുണ്ട്. അപ്പോൾ അതിൽ ഫുൾ അറ്റൻഡൻസ് നേടിയ ഏഴ് വിദ്യാർത്ഥികൾ പെടേന നൂറുൽ ഇസ്ലാം മദ്രസയുടെ അഭിമാനമാണ്. ക്ലാസ് ഒന്നിലെ ആയിഷ സഹറ, രണ്ടാം ക്ലാസ്സിലെ ഹയാൻ അഹിൽ, മൂന്നാം ക്ലാസ്സിലെ ആയിഷ നസ്വ, നാലാം ക്ലാസ്സിലെ ഹംദ, ആറാം ക്ലാസ്സിലെ റിഷാന, ഏഴാം ക്ലാസ്സിലെ റഷീദ്. ഇത്രയും വിദ്യാർത്ഥികൾ പൂർണ്ണമായും അറ്റൻഡൻസ് നേടി എന്ന് പറയുമ്പോൾ ആ മക്കളെ മാത്രമല്ല, അവരുടെ രക്ഷിതാക്കളെയും അഭിനന്ദിക്കേണ്ടതാണ്. 10-ാം ക്ലാസ്സിലെ അൻസില എന്ന വിദ്യാർത്ഥിയെയും രക്ഷിതാവിനെയും ഈ അവസരത്തിൽ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. ഇതൊക്കെയാണ് വലിയ മാതൃകകൾ. ഇത്തരം മാതൃകകൾ പിൻപറ്റാൻ നമുക്ക് കഴിയണം. നമ്മുടെ മക്കളെ ഉന്നതിയിലേക്ക് എത്തിക്കാൻ വേണ്ടി എല്ലാവരുടെയും പരിശ്രമം ഉണ്ടാവണം. ഇനി നമുക്ക് പരീക്ഷയുടെ റിസൾട്ടിലേക്ക് പോകാം. ബഹുമാനനായ സദർ ഉസ്താദ് അബ്ദുറഹീം വാഫി അത് നിർവഹിക്കുന്നതാണ്. സ്നേഹത്തോടെ ക്ഷണിക്കുന്നു.
നൂറുൽ ഇസ്ലാം മദ്രസയിൽ 2024-25 വർഷത്തിൽ 55 ആൺകുട്ടികളും 69 പെൺകുട്ടികളുമാണ് ഈ വർഷം പരീക്ഷ എഴുതിയത്. അതിൽ 6, 8, 9 ക്ലാസ്സുകളിൽ മുഴുവൻ വിദ്യാർത്ഥികളും ക്ലാസ് കയറ്റത്തിന് യോഗ്യത നേടി 100% വിജയം കൈവരിച്ചിട്ടുണ്ട്. 1, 2, 3, 4 ക്ലാസ്സുകളിലെ വിജയ ശതമാനം പരിശോധിക്കുമ്പോൾ യഥാക്രമം 93%, 73%, 76%, 77% എന്നിങ്ങനെയാണ് കണക്കാക്കപ്പെടുന്നത്. ആകെ പരീക്ഷ എഴുതിയ പെൺകുട്ടികളിൽ 94% പെൺകുട്ടികളും 75% ആൺകുട്ടികളും ഉയർന്ന ക്ലാസ്സുകളിലേക്ക് പ്രവേശനത്തിന് അർഹത നേടിയിട്ടുണ്ട്. മുഴുവനായി പെടേന നൂറുൽ ഇസ്ലാം മദ്രസയുടെ വിജയ ശതമാനം ഈ വർഷം 85.48%. എഴുതിയ വിഷയങ്ങളിൽ മുഴുവൻ മാർക്കും വാങ്ങി ഒന്നാം ക്ലാസ്സിലെ 2 കുട്ടികളും രണ്ടാം ക്ലാസ്സിലെ 2 കുട്ടികളും അഭിമാന നേട്ടം കൈവരിച്ചിട്ടുണ്ട്. ഒന്നാം ക്ലാസ്സിലെ മുഹമ്മദ് റാഫിയും ആയിഷ MVയും രണ്ടാം ക്ലാസ്സിലെ അയാൻ ആഹിലും നഫീസത്തുൽ മിസ്രിയുമാണ് ഈ നേട്ടത്തിന് അർഹരായവർ. എഴുതിയ വിഷയങ്ങളിൽ മുഴുവൻ മാർക്ക് നേടിയാണ് അവർ നമ്മളെ മദ്രസക്ക് നേട്ടം കൈവരിച്ചിട്ടുള്ളത്. പരീക്ഷ എഴുതിയ എല്ലാ വിദ്യാർത്ഥികൾക്കും അഭിനന്ദനങ്ങൾ നേരുകയാണ്. വരും വർഷങ്ങളിൽ ഇതിലേറെ മുന്നേറാൻ നാഥൻ തൗഫീഖ് നൽകട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടി ഇൻഷാ അല്ലാഹ് ഇനി അങ്ങോട്ടുള്ള നമ്മുടെ മക്കളുടെ പഠന പുരോഗതിയിൽ കൂടുതൽ ശ്രദ്ധ ചെലുത്തുമെന്ന് ഉറപ്പു നൽകുകയാണ്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. വളരെ നല്ല രൂപത്തിൽ പരീക്ഷ കഴിഞ്ഞു. അതിൻ്റെ മൂല്യനിർണ്ണയവും റിസൾട്ട് പ്രഖ്യാപനവും കഴിഞ്ഞു. പരീക്ഷ എഴുതിയ എല്ലാ വിദ്യാർത്ഥികൾക്കും അഭിനന്ദനങ്ങൾ നേരുന്നു. ക്ലാസ് കയറ്റം കിട്ടാത്ത വിദ്യാർത്ഥികളും അവരുടെ രക്ഷിതാക്കളും ഒന്നുകൊണ്ടും ടെൻഷൻ അടിക്കേണ്ടതില്ല. ആഖിറത്തിൽ ഉപകാരപ്പെടുന്ന മതപഠനം കുറച്ചുകൂടി തരമായി പഠിച്ചു തന്നെ ഉയർന്ന ക്ലാസ്സിലേക്ക് പ്രവേശനം നേടുക എന്നത് മാത്രമാണ് അതിലൂടെ ലക്ഷ്യമാക്കുന്നത്. അതുകൊണ്ട് തന്നെ പഴയതിലും മികച്ചതായി മുന്നേറാൻ രക്ഷിതാക്കൾ അവർക്ക് പ്രചോദനം നൽകുക. അല്ലാഹു തആല അവരുടെ ഭാവി ശോഭനമാക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.